ദേവലോകം എന്ന സഭയുടെ കേന്ദ്രത്തെ വളരെ ക്രിയാത്മകമാക്കി മാറ്റുവാൻ ശക്തമായി ഇടപെടൽ നടത്തിയ ഒരു മലങ്കരമാത്ര പൊലിത്തെയും കാതോലിക്യവ ദിനു മേനിയും നമുക്കുണ്ട് എന്നത് ഏറെ അഭിമാനത്തോടെ ഓർത്തെടുക്കേണ്ടതാണ് അതിന് അങ്ങ് വെറുതെ വാക്കുകൾ കൊണ്ട് ഞാൻ പറയുന്നതല്ല ദേവലോകമരമനയിൽ ഇപ്പോൾ ഡിജിറ്റലൈസേഷന്റെ ആദ്യപാദം പൂർത്തീകരിച്ചു ദേവലോകമരമനയിൽ അവിടെ ലഭിക്കുന്ന സ്റ്റാഫിന് വളരെ ഹാജർ നിർബന്ധമാക്കുന്ന ആധുനിക യന്ത്ര സംവിധാനങ്ങൾ രൂപപ്പെടുത്തി മലങ്കര സഭയ്ക്ക് അഭിമാനകരമായി അവിടെ കോൺഫറൻസ് ഹാളുകൾ പടുത്തുയർത്തി പരിശുദ്ധ ഭാവാതിരുമേലിയുടെ ഓഫീസ് സംവിധാനങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കപ്പെട്ടു സഭാ മാനേജിംഗ് കമ്മിറ്റി ഹാള് ഏറ്റവും പ്രൗഢമായി ക്രമീകരിക്കപ്പെട്ടു സഭയുടെ സിതാ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന എം ഡി കൊമേഴ്സൽ സെന്റർ അതിന്റെ മൂന്നാമത്തെ നില ഊദാശ് ചെയ്ത് പൂർത്തീകരിച്ചു അങ്ങനെ വളരെ കൃത്യമായി പരിശുദ്ധ ബാബാ ദുരുമീനോടൊപ്പം കേരളത്തിലുള്ള മുഴുവൻ ഭദ്രാസനങ്ങളും സഞ്ചരിച്ചപ്പോൾ ബാബാ ദുരുമീനെ സാക്ഷി നിർത്തി ഞങ്ങൾ പറഞ്ഞതാണ് ഈ നാല് വർഷത്തെ പറ്റി ഒരു സോഷ്യൽ ഓഡിറ്റിന് തയ്യാറാകാൻ ഞങ്ങൾ തയ്യാറാണ് എന്നത് പരിമല മണ്ണിൽ നിന്ന് വീണ്ടും ഞങ്ങൾ ആവർത്തിക്കുകയാണ് അത്രമാത്രം നിശ്ചയദാർഢ്യത്തോടും ആത്മവിശ്വാസത്തോടും കൂടി ആ ശുശ്രൂഷയിൽ പങ്കുചേരുവാൻ കഴിഞ്ഞിട്ടുണ്ട് രണ്ടാമത് ജീവകരുണ്യപരമായ ഇടപെടലാണ് അത് തുടങ്ങിയ നാൾ മുതൽ മനുഷ്യന് നന്മ വരരുത് എന്ന് മുൻകൂട്ടി നിശ്ചയിച്ച ചില ശുദ്രജീവികൾ ആ പദം വീണ്ടും ആവർത്തിക്കുന്നു ബോധപൂർവം ഉപയോഗിക്കുന്നു ഇന്ന് വൈകിട്ടോട്ട് എനിക്ക് പണിയാകുമെന്ന് ബോധമുള്ളത് കൊണ്ടും ഞാൻ ആ പദം വീണ്ടും ആവർത്തിക്കട്ടെ ചില ശുദ്രജീവികൾ അത് തുടങ്ങിയ കാലഘട്ടം മുതൽ തന്നെ അതിനെതിരെയുള്ള വ്യാജപ്രചാരണം അഴിച്ചുവിട്ടുവെങ്കിലും വളരെ നിർഭയത്തോടെ വളരെ ോധ്യത്തോടു കൂടി പിതാവ് നിർവഹിച്ച ഒരു ശുശ്രൂഷയാണ് വളരെ ഏറ്റെടുത്ത് നിർവഹിച്ച ഒരു ശുശ്രൂഷയാണ് എനിക്ക് തോന്നുന്നു സഹോദരൻ പദ്ധതി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് ഇവിടെ രണ്ട് പിതാക്കന്മാരെയും തമ്മിലൊരു താരതമ്യത്തിന് ഞാൻ തയ്യാറാവുകയാണ് പോലോ സ്ഥിതിയൻ ബാബ തിരുമേനി തന്റെ ജീവിതകാലത്ത് നൽകിയത് മുഴുവൻ പരിമലയ്ക്ക് വേർതിരിച്ചു എന്ന് നമുക്കറിയാം മാത്യു സ്ഥിതിയൻ ബാബാ തിരുമേനി തന്റെ യാത്രയുടെ തനിക്ക് ലഭിക്കുന്ന എല്ലാ തുകകളും മാറ്റി നിർത്തിയാണ് സഹോദരൻ പദ്ധതി ഉൾപ്പെടെ കണക്ക് ചോദിക്കുന്നവരറിയാൻ വേണ്ടി പറയുകയാണ് ഞാനൊന്നും കൊടുത്തിട്ടില്ല സഹോദരൻ പദ്ധതി ഉൾപ്പെടെയുള്ള ഈ ജീവകാരുണ്യ പദ്ധതി പരിശുദ്ധ പിതാവിന്റെ യാത്രയിലൂടെ സഭാ മക്കൾ പരിശുദ്ധ പിതാവിന് നൽകുന്ന ഈ തുക മാറ്റിവെച്ച് നിർവഹിക്കുന്നു അനേകം ആളുകൾ ആത്മസംതൃപ്തിയോടെ ദേവലോകത്തിന്റെ പടിയിറങ്ങുന്നു അത് വളരെ ശ്രേഷ്ഠമായി നാലു വർഷം കൊണ്ട് നമ്മൾ ആർജിച്ചെടുത്ത ഒന്നാണ് അതിന്റെ ഭാഗമായിട്ട് എംബെ ബിജു മൻ സൂചിപ്പിച്ച പരിമലയിലെ ഇടപെടൽ ഇപ്പോൾ ഏറ്റവും അവസാനമായി വയനാട്ടിൽ അൻപത് വീടുകൾക്ക് വേണ്ടി മലങ്കര സഭ നടത്തുന്ന വളരെ ശക്തമായ ഇടപെടലുകൾ ഇതൊക്കെ വളരെ കൃത്യമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് മൂന്നാമതായി രേഖപ്പെടുത്തുവാനായിട്ടുള്ളത് ഈ നാലു വർഷത്തിനുള്ളിൽ ഏഴ് മേൽപ്പട്ടക്കാരെ കണ്ടെത്തി മലങ്കരസഭയ്ക്ക് സംഭാവന നൽകുവാൻ പരിശുദ്ധ പിതാവിന് കഴിഞ്ഞു എന്നുള്ളതാണ് വളരെ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് ഏഴ് പിതാക്കന്മാരെ കണ്ടെത്തുവാൻ സ്വദേശത്തും വിദേശത്തുമുള്ള പല ഭദ്രാസനങ്ങളും പുതുതായി മലങ്കരസഭയ്ക്ക് വേണ്ടി രൂപീകരിക്കുവാൻ ഒക്കെയുള്ള വളരെ ശക്തമായ കാര്യക്ഷമമായ ഇടപെടലുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് പരിശുദ്ധ പിതാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി കാണുന്നത് വളരെ ടൈംലിയായ നിർണായകമായ നിർഭയത്വത്തോടുള്ള ഇടപെടലാണ് മൂന്ന് ഇടപെടലുകളെങ്കിലും എനിക്ക് നല്ല ബോധ്യമുണ്ട് മലങ്കരസഭയ്ക്ക് നേരിടാവുന്ന ഏറ്റവും വലിയ ഇടപെടൽ കേരളത്തിന്റെ സംസ്ഥാനത്തിന്റെ ഭരണശിരാകേന്ദ്രത്തിൽ ഉണ്ടായപ്പോ ഒറ്റ രാത്രികൾ കൊണ്ട് തന്റെ ഇടപെടൽ കൊണ്ട് അത് മാറ്റിമറിയത് അടുത്തറിയാവുന്ന പലരും ഇന്നും അമൂല്യമായി സൂക്ഷിക്കുന്ന ഇടപെടലാണ് സുപ്രീം കോടതിയിൽ ഉണ്ടായ ചില സംഭവ വിവാസങ്ങൾ ന്യൂഡൽഹിയിൽ ചില വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചപ്പോഴും ഇവിടെ നിന്ന് തന്റെ പ്രോഗ്രാമുകളൊക്കെ മാറ്റിവെച്ച് അവിടെ പോയി ആ ഇടപെടൽ കൊണ്ട് മലകരസഭയെ രക്ഷിച്ച ചരിത്രം നമുക്കറിയാവുന്ന ചരിത്രമാണ് ഈ അടുത്ത കാലത്ത് കേരള ഹൈക്കോടതിയിൽ ചുറ്റിപ്പറ്റിയും ചില പ്രതിസന്ധികൾ രൂഢമലമാക്കിയപ്പോ അവിടെയും വളരെ ശക്തമായ ഇടപെടലുകൾ ഈ പിതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായി അപ്പൊ അതുകൊണ്ട് തീർച്ചയായും ശക്തമായ കാര്യക്ഷമമായ ക്രിയാത്മകമായ ഇടപെടൽ പരിശുദ്ധ പിതാവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നത് വളരെ കൃത്യമായ ബോധ്യമുള്ള സ്ഥലമാണ് പിന്നെ ഒരു കാര്യം ഓർക്കുക പുഞ്ചിരികൾ കൊണ്ട് ആരും ചരിത്രം രചിച്ചിട്ടില്ല നല്ല വാക്കുകൾ കൊണ്ട് ആരും ചരിത്രത്തിൽ ഇടം കണ്ടെത്തിയിട്ടില്ല ചിലർക്കൊക്കെ വേണ്ടത് അതാ ഇച്ചിരി പുഞ്ചിരി ഒരു ഇച്ചിരി നല്ല വാക്കുകളും അതിപ്പോ ഒരു അടിസ്ഥാന ഫിലോസഫിയായി മാറിയെന്ന് തോന്നുന്നു ഞാനൊരു വൈദിക സെമിനാരി അധ്യാപകൻ കൂടിയാണ് ഞങ്ങളുടെ പിള്ളേരെയൊക്കെ വല്ലാതെ ആഴത്തിൽ ഗ്രഹിച്ചിരിക്കുന്ന ഒരു ക്യാൻസറിന് തുല്യമായ മഹാരോഗമാണത് ഞങ്ങളുടെ കുട്ടികളുടെ മനസ്സിൽ മനസ്സിൽ ഇച്ചിരിച്ചിരിയും ഒരിച്ചിരി നല്ല വാക്കുമുണ്ടെങ്കിൽ മിടുക്കനാകാം എന്നൊരു ധാരണയാണ് പക്ഷെ ആ പരിധിയിൽ പിതാവ് പെടുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല പക്ഷെ സഭയ്ക്ക് വളരെ കൃത്യമായ ഇടപെടലുകൾ കൊണ്ട് നിർഭയത്വത്തോടുള്ള ഇടപെടലുകൾ കൊണ്ട് നല്ല കാലങ്ങളെ പ്രദാനം ചെയ്ത ഒരു പിതാവിനോടൊത്ത് മൂന്ന് വർഷവും രണ്ടു മാസവും പതിനൊന്ന് ദിവസവും അദ്ദേഹത്തിന്റെ കൂട്ടുസ്ഥാനിയായി നിൽക്കുവാൻ കഴിഞ്ഞത് എനിക്ക് അഭിമാനമുള്ള നിമിഷമാണ് എന്റെ സന്തതി വരമ്പുകൾക്കും അഭിമാനമുള്ള നിമിഷമാണ് അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ട് നഷ്ടത്തിലൂടിയിരുന്ന പല പ്രസ്ഥാനങ്ങളെയും പിടിച്ചുയർത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് പരിമല ഹോസ്പിറ്റൽ അഭൂതപൂർവമായ പുരോഗതിയുടെ നടുവിലാണ് അതിന് അതിന് പ്രവർത്തകർ ഇവിടെയുണ്ട് അതിന് പരിമലയിൽ മാത്രം ഒതുങ്ങിയിരുന്ന ആശുപത്രി സമുച്ചയത്തെ ചാരിമുട്ടിലേക്കും പന്തളത്തിലേക്കും മറ്റു പലയിടത്തിലേക്കും ഇനിയും മറ്റു പലയിടത്തിലേക്കും വ്യാപിക്കുവാനുള്ള പരിശ്രമങ്ങൾ പരിശുദ്ധ പിതാവിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ ഭാഗമാണ് എം ബി സി പിമേഡ് എഞ്ചിനീയറിംഗ് കോളേജിനെ പിടുത്തുയർത്തുവാനുള്ള ഭഗീരമായ ശ്രമങ്ങൾ നടന്നു വരുന്നു എന്നുള്ളത് നമുക്കറിയാം അങ്ങനെ പല മേഖലകളിലും ദേവലോകത്ത് സഭയിടന്ന് അവകാശപ്പെട്ട എത്ര വസ്തുക്കളുടെ ആധാരം അവിടെ ഉണ്ടായിരുന്നു എന്ന് ഗൗരവമായിട്ടൊന്നന്വേഷിക്കണം ഇപ്പൊ എത്ര എണ്ണത്തിൻ്റെ ഉണ്ട് എത്ര എണ്ണത്തെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു കണ്ടുപിടിച്ചത് എങ്ങനെ സൂക്ഷിക്കുവാൻ പരിശ്രമിക്കുന്നു എന്നൊക്കെ വളരെ കൃത്യമായി രേഖപ്പെടുത്തി ഇരുട്ടുമുറികളിൽ നിന്ന് അഭ്യൂഹങ്ങൾ സൃഷ്ടിക്കുന്നവർ ഇത് തിരിച്ചറിയണം ഇരുട്ടുമുറിയുടെ രാജാക്കന്മാരായി മാറുവാൻ ആഗ്രഹിക്കുന്നവർ ഇത് തിരിച്ചറിയണം മലങ്കര സഭയുടെ സുവർണ ദിനമാണിത് ഒരു സംശയമില്ലാതെ പറയുവാൻ കഴിയും അതുകൊണ്ട് ഞാൻ ആത്മാഭിമാനത്തോട് പറഞ്ഞൊരു വാചകമുണ്ട് മലങ്കര മത്രാ വടി പിടിക്കുന്നതിൽ പദം ഞാൻ തിരുത്തുന്നില്ല ഇപ്പോഴും അതേ പദം ആവർത്തിക്കുകയാണ് ഞാൻ ഒത്തിരി ക്രൂശിക്കപ്പെട്ടുവെങ്കിലും അതേ പദം ആവർത്തിക്കുകയാണ് ഈ മലങ്കര മത്രാ വ്യക്തിപരമായി എനിക്ക് നന്മ നൽകിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പിതാവിനറിയാം ഒന്നും കിട്ടിയിട്ടില്ല അത് പോട്ടെ അതല്ല ഒരു സഭാ ശുശ്രൂഷയുടെ അടിസ്ഥാനപരമായ മാനദണ്ഡം എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട് മലങ്കര എത്രാപൊലത്തി ഇവിടെ ആ അംശ വടി കയറുന്നതിൽ അല്ലെങ്കിൽ എന്റെ പദം വടി പിടിക്കുന്നതിൽ ഏറെ അഭിമാനത്തോടെ ഞങ്ങൾ കാണുന്നു ഈ ശുശ്രൂഷയിൽ അതുകൊണ്ട് അങ്ങ് മലങ്കരയുടെ സിംഹാസനത്തിൽ അനന്തകാലം വഴട്ടെ ഈ സഭയെ ശക്തമായ മറ്റൊന്നുകൂടെ പറയാതിരിക്കുക കേസുകളെ പറ്റിയാണ് കൂടുതൽ അഭ്യൂഹങ്ങൾ സൃഷ്ടിക്കുക കേസുകളെ പറ്റി ഈ കേസുകൾ നടത്തിയ ഒരാളെ പറ്റിയാണ് ഈ പറയുന്നത് ഈ കേസുകൾ നടത്താത്ത കൊണ്ട് നൂടെ കീഴ്പ്പിപ്പോയി ഈ വലിയ പ്രയാസം കൊണ്ടൊക്കെ നടി അതിന്റെ പേരിൽ അസോസിയേഷൻ യോഗങ്ങൾ സംബന്ധിക്കാൻ പറ്റാതെ പോയ ഒരു പിതാവാണ് പഴയ സെവറിയൂസ് മേനി സഭയുടെ പല നിർണായ മുഹൂർത്തങ്ങളിലും മലങ്കര സഭ സന്തോഷിച്ചപ്പോൾ കൂടെ സന്തോഷിക്കാൻ കഴിയാതെ പോയ ഒരു പിതാവാണ് സെവറിയൂസ് പിതാവ് ആ വലിയ പിതാവിനെ നോക്കിയാണ് ഇവിടെ പോന്ന് ഇത്തിരി പോകുന്ന കുഞ്ഞന്മാരുണ്ട് അവരെ പോവും പിന്നെ കേസ് പഠിപ്പിക്കുന്നു എന്തോ ചെയ്യണം വക്കീലിനോട് എന്തോ പറയണം എങ്ങനെയാണ് അഫിഡവിറ്റ് കൊടുക്കേണ്ടത് എന്താണ് കൊടുക്കുന്നത് ഭയങ്കര ഭയങ്കര ഇത് ഇത് പഠിപ്പിക്കലിക്കൊരു വിരോധാസം എനിക്ക് അറിഞ്ഞുകൂടാ മലങ്കര സഭയുടെ എല്ലാ പാതകളിലും വളരെ വ്യക്തമായ അതിശാബോധത്തോടെ ചുവട് വളച്ച മലങ്കരയുടെ വലിയ പിതാവിന് പരിശുദ്ധ ഭാവാതിരുമേന ഈ സ്ഥാനാരോഹണത്തിന്റെ ഈ നിമിഷത്തിൽ ഹൃദയപൂർവമായ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നേർന്ന് വാക്കൾ ചെറുത്തും